UN പൊതുസഭയിൽ കശ്മീരിനെക്കുറിച്ച് പരാമർശം നടത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് വായടപ്പിക്കുന്ന മറുപടി നൽകി ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി ഭവിക മംഗളാനന്ദനാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ചുട്ട മറുപടി നൽകിയത്. മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ അവകാശം വിനിയോഗിച്ചുകൊണ്ടായിരുന്നു ഭവിക സംസാരിച്ചത്. ഇതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനകം തന്നെ വൈറലായി. UN പൊതുസഭയുടെ 79ാം സെഷനിലായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. കശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളെ ലക്ഷ്യമിടുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്നാണ് Shehbaz Sharif UN പൊതുസഭയിൽ പറഞ്ഞത്. ഇതിനായി അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടാകണമെന്നും അദ്ദേഹം UN പൊതുസഭയിൽ ആവശ്യപ്പെട്ടു. അനുച്ഛേദം 370 റദ്ദാക്കിയ നടപടി പിൻവലിക്കണമെന്ന ആവശ്യം പാക് പ്രധാനമന്ത്രി UN പൊതുസഭയിൽ ഉന്നയിച്ചു. ഇതോടെയാണ് ഇന്ത്യൻ പ്രതിനിധി ഭവിക മംഗളാനന്ദൻ രൂക്ഷമായ ഭാഷയിൽ പാകിസ്ഥാന് മറുപടി നൽകിയത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ അയൽരാജ്യങ്ങൾക്കെതിരെ പണ്ടുമുതലേ ആയുധമായി ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാർലമെന്റ്, സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ, മാർക്കറ്റുകൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവ പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. പട്ടിക ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. അത്തരമൊരു രാജ്യം അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കാപട്യത്തിന്റെ അങ്ങേയറ്റമാണ്. അട്ടിമറിക്കപ്പെട്ട തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രമുള്ള ഒരു രാജ്യം രാഷ്ട്രീയമായ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംസാരിക്കുന്നത് അസാധാരണമാണ്, ഭവിക മംഗളാനന്ദൻ പറഞ്ഞു. ഞങ്ങളുടെ പ്രദേശം സ്വന്തമാക്കുകയാണ് പാകിസ്ഥാന്റെ ആഗ്രഹമെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കശ്മീരിലെ തിരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാകിസ്ഥാൻ നിരന്തരമായി ശ്രമിച്ചു. ജമ്മു കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യവും ഒഴിവാക്കാനാവാത്തതുമായ ഭാഗമാണ്, ഭവിക തുടർന്നു. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരത അനിവാര്യമായ പ്രത്യാഘാതങ്ങളെ ക്ഷണിച്ചു വരുത്തുമെന്ന് ഭവിക മംഗളാനന്ദൻ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. കശ്മീരിനെക്കുറിച്ച് Shehbaz Sharif നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് വ്യക്തമാക്കിയ ഭവിക, പാകിസ്ഥാൻ വീണ്ടും വീണ്ടും നുണകൾ ഉപയോഗിച്ച് സത്യത്തെ നേരിടാൻ ശ്രമിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. 1971-ൽ വംശഹത്യ നടത്തുകയും സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ ഇപ്പോഴും നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്ത ഒരു രാജ്യം അസഹിഷ്ണുതയുടെയും ഭയത്തെയും കുറിച്ച് സംസാരിക്കുന്നത് പരിഹാസ്യമാണ്. പാകിസ്ഥാൻ എന്താണെന്ന് ലോകം കാണുന്നുണ്ട്. ഒസാമ ബിൻ ലാദനെ ഒരുപാട് കാലം സംരക്ഷിച്ച രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലോകത്ത് നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ വിരലടയാളമുള്ള രാജ്യം, ഭവിക മംഗളാനന്ദൻ പറഞ്ഞു. ഭരണത്തോടുള്ള പരസ്പരതന്ത്രമായ നിയന്ത്രണത്തിനുള്ള പാകിസ്ഥാന്റെ നിർദ്ദേശങ്ങളെ ഇന്ത്യ തള്ളിക്കളഞ്ഞു. നിയന്ത്രണ രേഖ കടന്ന ആസാദ് കശ്മീർ ഏറ്റെടുക്കുമെന്ന് നേതൃത്വം പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, Shehbaz Sharif അവകാശപ്പെട്ടു. ഭീകരവാദം, മയക്കുമരുന്ന്, രാജ്യാന്തര കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ആഗോള പ്രശസ്തിയുള്ള പാകിസ്ഥാനെ സൈന്യം നടത്തുന്ന രാജ്യമെന്നാണ് മംഗളാനന്ദൻ വിശേഷിപ്പിച്ചത്. ഈ പ്രശ്നങ്ങൾക്ക് പേരുകേട്ട ഒരു രാഷ്ട്രം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യപരമായ ഇത്തരമൊരു ഫോറത്തിൽ ഇന്ത്യയെ ആക്രമിക്കുന്നതിൽ പാകിസ്ഥാനോട് അവിശ്വാസം അവർ പ്രകടിപ്പിച്ചു. കൃത്രിമ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രമുള്ള ഒരു രാജ്യം ജനാധിപത്യപരമായ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്ന രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അതിലും അസാധാരണമാണെന്ന് മംഗളാനന്ദൻ പറഞ്ഞു. ജമ്മു കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അക്രമാസക്തമായ മാർഗങ്ങളിലൂടെ മേഖലയിലെ സമാധാനവും തിരഞ്ഞെടുപ്പും തകർക്കാൻ പാകിസ്ഥാൻ മുമ്പേ ശ്രമിച്ചിരുന്നുവെന്നും അവർ കുറ്റപ്പെടുത്തി. അത്തരമൊരു രാജ്യം എവിടെയും അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഏറ്റവും മോശമായ കാപട്യമാണെന്നും അവർ പറഞ്ഞു. ഭീകരതയുമായി ഒരു ഒത്തുതീർപ്പും ഉണ്ടാകില്ല എന്നായിരുന്നു പരസ്പരതന്ത്രമായ നിയന്ത്രണത്തിനുള്ള പാകിസ്ഥാന്റെ നിർദ്ദേശത്തോടുള്ള മംഗളാനന്ദന്റെ പ്രതികരണം. അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ ഭീകരതയ്ക്ക് അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.